ഞാൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്തു നിന്നും മെമ്പർഷിപ്പ് രാജിവെച്ചു. ഈ കോൺഗ്രസ് പാർട്ടിയുടെ ക്രിസ്ത്യൻ വിരുദ്ധ നിലപാട് പ്രതിഷേധിച്ചുകൊണ്ടാണ്. ക്രിസ്ത്യൻ വിരുദ്ധ നിലപാടെന്ന് പറയുന്നത് മുനമ്പം പ്രശ്നമുണ്ടായി, വഖഫ് പ്രശ്നം ബില്ലിലെ കാര്യം വന്നു. ഒരു കൃത്യമായ നിലപാടെടുക്കാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് ഒരു കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ കഴിയുന്നില്ല. ഞാനതിനകത്തൊരു വർഗീയതയോ മുസ്ലിം വിരുദ്ധമോ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ കോൺഗ്രസ് ഈ ക്രിസ്ത്യൻ സമുദായത്തെയും അവഹേളിക്കുന്നതിന് പരിമിതിയുണ്ട്. കോൺഗ്രസ് ഏതെങ്കിലും ഒന്നുകിൽ അവിടുത്തെ വഖഫ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് അവരെ സഹായിച്ച് തീരുമാനം പറയുക, അല്ലെങ്കിൽ ഇപ്പുറമുള്ള താമസക്കാരെ സംരക്ഷിക്കാനുള്ള തീരുമാനം പറയുക. ഏതെങ്കിലും ഒരു തീരുമാനം വേണം. അതിന് കോൺഗ്രസ് ഇപ്പോഴും കൃത്യമായിട്ട് ഒരു ചോദ്യം ചോദിച്ചാൽ പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ല പാർട്ടി. പ്രിയങ്ക പ്രിയങ്ക ഗാന്ധി അടക്കം പാർലമെന്റിൽ നിന്ന് ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ മാറി നിൽക്കാന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ നിലപാട് എവിടെയാ? Priyanka Gandhi I C C general സെക്രട്ടറിയാണ്, ചെറിയ ആളല്ല, കേരളത്തിൽ നിന്നുള്ള എം പിയാണ്. അവർക്ക് അവരുടെ നിലപാട് ഒന്നുകിൽ അവർ വരണം, വന്ന് തിരിച്ചു ചെയ്യണം, അല്ലെങ്കിൽ അവർ മുൻകൂട്ടി പറയണം ഞാൻ വരികയില്ല. ഒരു എം പി എന്ന നിലയിൽ പാർലമെന്റ് കൂടുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അതിനകത്ത് ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കുകയും അഭിപ്രായം പറയേണ്ടതും അവരുടെ ജോലിയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.